ദൂരം പോയപ്പോ ഇവര് മാല പൊട്ടിച്ചിട്ട് ചിരിക്കണോ എങ്കിൽ നമ്മളെ ഇവര് വടിയാക്കി. നോക്കിയപ്പോ കറുത്തിട്ടൊരു സാധനം. അവര് ഭയങ്കര ചിരിയിലാണ്, രണ്ടുപേരും ചിരി. അവൻ വണ്ടി തിരിച്ചു കൊണ്ടുവന്ന് ആ സ്ത്രീയുടെ മുഖത്തേക്ക് ഒരൊറ്റയേറ്, കുറച്ച് വിലയുള്ള വല്ലതും ഇട്ടൂടെ ജന്തുക്കളെന്ന്. മൂന്ന് പവന്റെ സാധന. ആ സമയത്ത് ആ വസ്തുവിലേക്കായിരുന്നു ശ്രദ്ധ വെച്ചതെങ്കിൽ നമ്മൾ അസ്വസ്ഥരാവും, സ്വർണം പോയി, ഈ ദുഃഖത്തിൽ നമ്മൾ ബഹളം വെക്കും. അപ്പൊ അവന് നല്ല ബോധ്യമാണ് ഈ സാധനം സ്വർണ്ണാണ്. നേരെ മറിച്ചൊന്ന് ചിരിച്ചപ്പോഴോ, അതിൽ നിന്ന് മനസ്സങ്ങോട്ട് മാറ്റി വെറുതെ ഇങ്ങോട്ട് ചിരിച്ചപ്പോഴോ, അപ്പൊ അവന് തോന്നി ഈ കുന്തം ഇത് സ്വർണം പൂശിയതാണെന്ന്. അവന് മനസ്സിലായി ഇത് ഒറിജിനൽ അല്ല. അപ്പൊ ഇതൊക്കെ നോക്കൂ, നമ്മുടെ മനസ്സാണ് നിശ്ചയിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ വിഷയാസക്തം ബന്ധായ, അതിൽ തന്നെ നമ്മൾ ഉറപ്പിച്ചു വെച്ചാൽ നിങ്ങൾ ബന്ധനത്തിലാണ്. അതിൽ നിന്ന് മാറ്റാൻ സാധിച്ചാലോ നിങ്ങൾ മുക്തരാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ബന്ധനത്തിൽ നിന്നും മുക്തം മുക്തമാക്കാൻ സാധിക്കുന്ന ശക്തി വിശേഷം മനസ്സിനുണ്ട്. അതിന് എളുപ്പമാർഗമാണ് ഏത്? നാമസങ്കീർത്തനം. അജ്ഞാനാദഥവാ ജ്ഞാനൽ ഉത്തമ ശ്ലോകനാമയിൽ സങ്കീർത്തിതമകം പുംസോ ദഹീതേതോ യഥാനലാം. ഇനി വിവരമില്ലാതെയാലും ശരി, അറിവില്ലാതെയാലും ശരി, ഉത്തമ ശ്ലോകനാമയിൽ രാവിലെ എണീറ്റ് കുറച്ച് നാമം ജപിക്കൂ. സങ്കീർത്തിതമകം, ആ സമയത്ത് ഉള്ള ഭഗവാന്റെ നാമം കൊണ്ട് ഉള്ളിലുള്ള അഖം മുഴുവൻ പോയിക്കൊണ്ട്, ഏതുപോലെ യഥാ അനല ദഹേദേത, എപ്രകാരമാണോ വിറക് അഗ്നി വിറകിനെ നശിപ്പിക്കുന്നത്, അതുപോലെ നാമസങ്കീർത്തനം കൊണ്ട് സകല പാപങ്ങളും തീരുന്നു എന്നാണ്. ഇത് ഭഗവാൻ ഗീതയിൽ ഉറപ്പിക്കുന്നുണ്ട് നമ്മളോട്, അല്ലേ? ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ നാലാം അധ്യായത്തിൽ ഭഗവാൻ പറയും, അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമാം സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്ദരിഷ്യസി. അഭിചേതസി പാപേഭ്യ, നീ പാപികളിൽ വെച്ച് ഘോരപാപം ചെയ്തവനാവട്ടെ, എത്ര വലിയ പാപം ചെയ്തവനായാലും ശരി, സർവം ജ്ഞാനപ്ലവേനൈവ വിജിനം സന്ദരിഷ്യതി, നീ ഭഗവാനാകുന്ന ജ്ഞാനത്തിലേക്ക് നിന്റെ മനസ്സിനെ തിരിച്ചു കഴിഞ്ഞാൽ നീ ആ പാപത്തിൽ നിന്നും മുക്തമാകുന്നു. അപ്പൊ മനുഷ്യ മനസ്സിന്റെ ഒരു കഴിവെന്താന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള ദുഃഖത്തിൽ നിന്നും എല്ലാ തരത്തിലുള്ള വിഷമങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും മുക്തമാവാൻ ആർക്ക് സാധിക്കും? മനുഷ്യ മനസ്സിന് സാധിക്കും. അപ്പൊ നമ്മളതിൽ കുരുങ്ങി നിൽക്കാൻ മനസ്സിനെ സമ്മതിക്കരുത്. എന്നിട്ട് പറയണു, അതുകൊണ്ട് യഥാഗതം വീര്യത വീര്യതമം ഉപയുക്തം യദൃച്ഛയാം അജാനതോപ്യാത്മഗുണം കുര്യാൻ മന്ത്രോപ്യുദാഹൃതാം. ഇതുപോലെ നമ്മൾ എന്താണ് ശക്തിയുള്ള മരുന്ന് രോഗത്തിന് നമ്മൾ അറിയാതെ കഴിച്ചാൽ പോലും അത് അതിൻ്റെതായിട്ടുള്ള മരുന്നാണെങ്കിൽ ആ രോഗം മാറുന്നത് പോലെ നാമസങ്കീർത്തനം കൊണ്ട് എല്ലാവിധത്തിലുള്ള പാപങ്ങളിൽ നിന്ന് മുക്തരാവാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞപ്പോ പിന്നീട് അടുത്ത കഥ പറയാണ്. തയേവം സുനിർവിണ്ണീയ ധർമ്മം ഭാഗവതം നൃപ തം യാമ്യപാശാ നിർമുച്യ വിപ്രം മൃത്യോരമോമചൻ. അപ്പൊ ഇതൊക്കെ കേട്ടു ആര്? ആര് തമ്മിലാണ് പറയുന്നത്? യമദൂതന്മാരും വിഷ്ണുദൂതന്മാരും. അപ്പൊ നാമസങ്കീർത്തനം കൊണ്ട് ഒരാൾ ചെയ്തിരിക്കുന്ന പാപങ്ങളെല്ലാം ഇല്ലാതെ. നോക്കൂ, നാമസങ്കീർത്തനം വെറുതെ ചൊല്ലിയാ പോരെ. നാമസങ്കീർത്തനം ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ ആരിലേക്ക് തിരിയണം? ഭഗവാനിലേക്ക് തിരിയണം. അപ്പൊ അയാൾ ചെയ്തിരിക്കുന്ന പാപത്തിൽ നിന്നൊക്കെ അയാൾ മുക്തനായി കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾ കൊണ്ടുപോകാൻ പാടുമെന്ന് ചോദിച്ചപ്പം അവർക്ക് മനസ്സിലായി പാടില്ല എന്ന്. അവരെന്ത് ചെയ്തു? അയാളെ കയറൊക്കെ അഴിച്ചു. കയറൊക്കെ അഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരമല്ലല്ലോ കൊണ്ടുപോകുന്നത്, പറഞ്ഞല്ലോ ഞാൻ ഇന്നലെ, മനസ്സിനെ വലിക്കുന്നു എന്നുള്ളത്. അപ്രകാരം അവരവിടെ നിന്ന് പോയി. എന്നിട്ടോ ഇതി പ്രതിദിതായാമ്യാദൂതായ അത്വായ മന്തികേ യമരാജ്ഞേയതാ സർവം ആചക്ഷൂരരിന്ദമാം. എന്നിട്ട് അവർ യമരാജാവിന്റെ അടുത്തേക്ക് ചെന്നു. ഈ ഇവരോ വിശ്വപാദന്മാ ദൂതന്മാരോ ദ്വിജപാശാൽ വിനിർമുക്തോ ഗതപി പ്രകൃതിം ഗതാ ഭവന്തേ ശിരസാ വിഷ്ണോ കിങ്കരാൻ ദർശനോത്സവാം. ഒരു നിമിഷം ആ അജാമിളൻ തന്റെ ഉള്ളിൽ സ്വപ്നാണ് കാണുന്നത് എന്നാണ് പറയുന്നത്. തന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു രൂപം, ഇവരുടെയൊക്കെ രൂപം കണ്ടതും ആ രൂപങ്ങളെയൊക്കെ വന്ദിച്ചു എന്നാണ്. തം വിജ വിവക്ഷുമഭിപ്രേത്യ മഹാപുരുഷ കിങ്കര സഹസാപശ്യ തസ്യ തത്ര അന്തർദരേനഖ. അവരും അവിടെ നിന്ന് പോയി എന്നാണ് വിഷ്ണുദൂതന്മാര്. അജാമിളനോ അജാമിളോ പിതാകന്യദൂതാനം യമകൃഷ്ണയോ ധർമ്മം ഭാഗവതം ശുദ്ധം ത്രൈവിദ്യം ച ഗുണാശ്രയം. ഭാഗവത ധർമ്മത്തിന്റെ നാമസങ്കീർത്തനത്തിന്റെ മഹിമ പറഞ്ഞു കൊടുത്തതെല്ലാം ആര് കേട്ടു? അജാമിളൻ കേട്ടു എന്നാണ്. അത് കേട്ടപ്പോ അദ്ദേഹത്തിനും കുറ്റബോധം വരികയാണ്. അഹോ മേ പരമം കഷ്ടം അഭൂത വിജിതാത്മന ഏന വിപ്ലാവിതം ബ്രഹ്മ വൃഷല്യം ജായതേ ജായതാത്മന ദിഗ്മാം വിഗ്രഹിതം സദ്ഭി ദുഷ്കൃതം കുലഗജ്ജളം ഹ്യത്വാ ബാലം സതിം യോഹം സുരാപാ മസതീമകം വൃദ്ധാവനാദോ പിതരോ നാന്യബന്ധോ തപസ്സിനോ അഹോ മയാധുനാ ദക്തോ അകൃതജ്ഞേന നീചവൽ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് വീണ്ടും ഓർമ്മ വന്നു. ഞാൻ ഭാര്യയോട് ചെയ്തത് ശരിയായില്ല, അച്ഛനമ്മമാരോട് ചെയ്തത് ശരിയായില്ല, കുട്ടികളോട് ചെയ്തത് ശരിയായില്ല, നല്ലൊരു സംസ്കാരം തെറ്റിച്ചത് ശരിയായില്ല എന്നൊക്കെ അദ്ദേഹത്തിന് എന്തു വന്നു? കുറ്റബോധം. അപ്പൊ ഒരു വ്യക്തിയുടെ വികാസത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് താൻ പോകുന്ന പോക്ക് ശരിയല്ല എന്നുള്ളൊരു കുറ്റബോധം വേണം. കുറ്റബോധം എന്ന് പറഞ്ഞാൽ അർത്ഥം തന്നെ തളർത്തുക എന്നല്ല, തന്റെ പോക്ക് ശരിയല്ല, ഇതിങ്ങനെ പോയാൽ എന്റെ ജീവിതം, എന്റെ ഗതി ഇതാവില്ല എന്ന്, ഇങ്ങനെ ആവില്ല, നല്ലൊരു ഗതി ആവില്ല. ആ കുറ്റബോധം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലേ നമുക്ക് ഉയരാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് വൈരാഗ്യം എന്ന വാക്ക് നമ്മുടെ പൂർവികന്മാരെങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്? നിങ്ങൾ ജീവിതത്തെ നല്ലവണ്ണം വേണ്ട വിധത്തിൽ നിങ്ങൾ അവലോകനം ചെയ്താൽ, അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ പോകുന്ന പോക്ക് ഇങ്ങനെ പോയാൽ എവിടെ എത്തും എന്ന് നമുക്കൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ, അപ്പൊ നമുക്ക് ഇതുവരെ ജീവിച്ച ജീവിതത്തോടൊരു വിരക്തി വരണം. വിരക്തി വരണം എന്ന് പറഞ്ഞാൽ അർത്ഥം ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇനി ഇതിൽ നിന്നൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്. ഈ വിരക്തി വ വരാത്തൊരു വ്യക്തിയെ സംബന്ധിച്ച് ഒരിക്കലും അവന് ആത്മീയമായി ഉയരാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊരു മന്ത്രം ഞാൻ പറഞ്ഞുതരാം, ഇത് നിങ്ങൾ ഓർക്കണം. രാവിലെ എണീറ്റുടനെ നിങ്ങളത് ചൊല്ലണം. ഇത് വളരെ ഒരു രസകരമായൊരു മന്ത്രമാണ്. രാവിലെ എണീറ്റുടനെ മനസ്സിൽ നല്ലവണ്ണം ഉറപ്പിച്ചു വെക്കുക. ഉത്തായ ഉത്തായ ബോധവ്യം കിമസ്യ സുഹൃതം കൃതം ആയുഷ കണ്ഠമാദായ രവി അസ്തം ഗമിഷ്യസി. ഇത്രയുള്ളൂ. ഉത്തായ ഉത്തായ ബോധവ്യം. ഉത്തായ, ഉത്തായ എന്ന് പറഞ്ഞാൽ ഉണർന്ന ഉണർന്ന സമയത്ത് ബോധവ്യം, നല്ലവണ്ണം ബോധിക്കണം. ഉണർന്ന ഉടനെ തന്നെ മനസ്സിൽ ഈ കാര്യം ചിന്തിക്കണം. എന്താ ചിന്തിക്കേണ്ടത്? കിമസ്യ സുഹൃതം കൃതം, ഞാൻ ഇന്നെനിക്ക് എന്ത് സുഹൃതമാണ് ചെയ്യാൻ പോകുന്നത്? കിമസ്യ സുഹൃതം, ഞാൻ എനിക്കിന്ന് എന്ത് സുഹൃതമാണ് ചെയ്യാൻ പോകുന്നത്? ഉത്തായ ഉത്തായ ബോധവ്യം കിമസ്യ സുഹൃതം കൃതം. എന്തിനാ ഞാനിങ്ങനെ ചിന്തിക്കുന്നത്? ആയുഷ കണ്ഠമാദായ രവി അസ്തം ഗമിഷ്യസി. എന്താണ് ആയുസിന്റെ കണ്ഠം എന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം എടുത്തുകൊണ്ട് സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്നു. അതായത് സൂര്യദേവൻ പടിഞ്ഞാറ് പോകുന്ന സമയത്ത് വെറും കൈയോടുകൂടിയിട്ടല്ല പോകുന്നത്. എന്ത് കൊണ്ടുപോകുന്നുണ്ട്? എന്റെ ആയുസിന്റെ ഒരു കഷ്ണവും കൂടി കൊണ്ടുപോകുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്നെ വൃദ്ധനാക്കി, എന്നെ മരണത്തിലേക്ക്, ഈ ശരീരത്തെ മരണത്തിലേക്ക് പിടിച്ചു വലിക്കുന്നുണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ ഈ കാര്യം ഓർത്തോളണം. ഉത്തായ ഉത്തായ ബോധവ്യം കിമസ്യ സുഹൃതം കൃതം ആയുഷകണ്ഠമാധായ രവി അസ്തം ഗമിഷ്യസി. സൂര്യദേവൻ പോകുമ്പോ എന്റെ ശരീരത്തെ വാർദ്ധക്യത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, മരണത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് സൂര്യദേവൻ വളരെ ശ്രദ്ധിക്കണേ, ഉത്തായ ഉത്തായ ബോധവ്യം കിമസ്യ സുഹൃതം കൃതം ആയുഷഖണ്ഡമാധായ രവി അസ്തം ഗമിഷ്യതി. അസ്തം എന്ന് പറഞ്ഞാൽ അസ്തമിക്കുക, അഷ്ടം അസ്തം ഗമിഷ്യസി. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്ന സമയത്ത് ആയുസിന്റെ ഒരു കഷ്ണം കൊണ്ടുപോകുന്നു. ഏതായാലും മനസ്സിൽ ഇത് ഉറപ്പിച്ചു വെക്കും, വളരെ ഗുണം ചെയ്യും, നമുക്കൊരു പോസിറ്റീവ് എനർജി വരും.
കാരണം നമ്മൾ യൂഷ്വൽ ലൈഫിലേക്ക് പോവില്ല, നമുക്കൊരു വ്യത്യസ്തത വരും. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ മന്ത്രം ഓർത്തുകൊണ്ട് ഞാൻ എന്താ എനിക്ക് സുകൃതം ചെയ്യാൻ പോകുന്നത് ഒന്ന് മനസ്സിൽ ചോദിക്കുക. ഞാൻ ഇതുവരെ ജീവിച്ച ജീവിതമാണോ തുടരേണ്ടത്? വീണ്ടും അലസമായി കടന്നുറങ്ങാണോ? അല്ല, എണീക്കൂ, രാവിലെ കുറച്ചു നേരം ജപിക്കൂ എന്ന് മനസ്സ് പറയുമ്പം അങ്ങനെ ഒരു ചിട്ടയോടുകൂടി ജീവിതം വരുമ്പോ നമ്മളറിയാതെ നമ്മുടെ മനസ്സ് നമ്മളെ ഉയർത്താൻ തുടങ്ങും. അപ്പൊ സൂര്യൻ ശരീരത്തെ കൊണ്ടുപോവട്ടെ, നമ്മൾ ആരെ നോക്കിയാൽ മതി? സൂര്യന്റെ ജോലി ശരീരത്തെ കൊണ്ടുപോകലാണെങ്കിൽ നമ്മൾ ആരെ നോക്കിയാൽ മതി? മനസ്സിനെ നമ്മൾ ഉയർത്തേണ്ട കാര്യം നമ്മൾ നോക്കിയാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കേണ്ടത് കിമസ്യ സുകൃതം കൃതം, എന്റെ മനസ്സിനെ ഉയർത്താൻ ഞാൻ എന്താണ് സുകൃതം ചെയ്യാൻ പോകുന്നത്? ഇപ്രകാരം പറഞ്ഞ് മനസ്സിലായി. അദ്ദേഹത്തിന് കുറ്റബോധം വന്നു. ഇനി ഇവിടെ ഇരിക്കുന്ന പ്രശ്നമില്ല, ഇനി ഞാൻ ഇവിടുന്ന് പോവുകയാണ്. അതാപിമേ ദുർഭഗസ്യ വിബുധോത്തമദർശനേ ഭവിതവ്യം മംഗളേന ഏനാത്മാമേ പ്രസീദതി. ഒരു ശ്ലോകം പറയാണ് ഇവിടെ. കിമിതം സ്വപ്ന അഹോസിൽ സാക്ഷാൽ ദൃഷ്ടമിഹാത്ഭുതം കൊയാദ അദ്യതേയേമം വികർഷൻ പാശപാണയ. ഇതയാള് സ്വപ്നത്തിൽ കണ്ടു എന്നാണ് പറയുന്നത്. സ്വപ്നമാണോ ഇത്? ശരിക്കും ഒരു സ്വപ്നമാണോ? കാരണം കണ്ണു തുറന്നപ്പോ ആരും കാണാനില്ല. അപ്പൊ ഇതൊക്കെ അദ്ദേഹത്തിന് എവിടെ തോന്നിയതായിരിക്കണം? സ്വപ്നത്തിൽ തോന്നിയതാണ്. ഈ വരുന്നതും പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നതും യമദൂതന്മാര് വരുന്നതും വിഷ്ണുദൂതന്മാര് തടയുന്നതും അവർ തമ്മിൽ സംഭാഷണം ചെയ്യുന്നതും നാമസങ്കീർത്തനത്തിന്റെ മഹി മഹിമയൊക്കെ പറയുമ്പം ഇതൊക്കെ നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള സംസ്കാരമായിരുന്നു. അതെല്ലാം പുറത്തേക്ക് വന്നതാണ്. പുറത്തേക്ക് വന്നപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി, ഇനി ഈ ജീവിതം നയിച്ചാൽ ശരിയാവില്ല. ഇനി എന്റെ ശരീരം വാർദ്ധക്യത്തിലേക്ക് വന്നു, മരണത്തിന്റെ അടുത്തെത്തി, ആയുഷക്കണ്ടമാതായ രവിയസ്തം, ഇനി ഞാൻ എന്ത് ചെയ്യണം? ഈ മനസ്സിനെ ഉയർത്തിയിരിക്കണം എന്ന് അദ്ദേഹം നിശ്ചയിച്ചുകൊണ്ട് വിമുച്യ തമിമം ബന്ധം അവിദ്യാകാമകർമ്മജം സർവഭൂതസുൽശാന്തോ മൈത്രകരുണ ആത്മവൻ മോചയേ ഗ്രസ്തമാത്മാനം യോഷിൻ മയ്യാത്മമായ വിക്രീഡിതോ യൈവാഹം ക്രീഡാമിക ഇദ്വാധമാ. കഷ്ടം കഷ്ടം, നല്ലൊരു ജന്മം കിട്ടിയിട്ട് ഞാനിത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയിട്ടില്ലല്ലോ, കഷ്ടമായിപ്പോയി. സാരമില്ല, ഇനിയും എനിക്ക് അവസരം കിട്ടിയല്ലോ, ഇപ്പോഴെങ്കിലും എനിക്കൊരു വിവേകം വന്നുവല്ലോ, ഇനി ഞാനിതിനെ പ്രയോജനപ്പെടുത്തണം. എല്ലാ ബന്ധങ്ങളും അവിടുന്ന് ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം അവിടുന്ന് പുറപ്പെട്ടു എന്നാണ്. എങ്ങോട്ടാ പോകുന്നത്? ശ്രീശുകൗവാചാം ഇതി ജാതസ്സു നിർവേദക്ഷണ സംഗേന സാധുഷോ ഗംഗാധാരമുഭേയായ മുക്ത സർവാന ബന്ധന സ തസ്മിൻ ദേവസദന ആസീനോ യോഗമാശ്രിതാം പ്രത്യാഹൃതേന്ദ്രിയഗ്രാമോ യുയോജമന ആത്മനി. ഇപ്രകാരം ജാതസ്സു നിർവേദാം, ഈ മഹാൻ അവിടെ വെച്ച് ദൃഢമായി നിശ്ചയിച്ചുകൊണ്ട് ക്ഷണസംഗേന സാധുഷു, സജ്ജനങ്ങളുമായി സംഘം ചെയ്തപ്പോ മനസ്സ് വിഷ്ണുഭാഷകന്മാരെ കണ്ടതും ആ വിഷ്ണുപാർഷദന്മാരുമായൊരു സംഘം ചെയ്തപ്പോ അതേ നിശ്ചയിച്ചു, ഇനി ഇവിടെ ഇരിക്കുന്ന പ്രശ്നമില്ല. എങ്ങോട്ടാ പോയത്? ഗംഗാദ്വാരം. ഗംഗാദ്വാരം എന്ന് പറഞ്ഞാൽ ഹരിദ്വാർ എന്നർത്ഥമെടുക്കണം. ഗംഗയുടെ പ്രവേശന കവാടം, അതാണ് ഗംഗാദ്വാരം. അവിടെ ഹരിദ്വാർ എന്നുള്ള നാമധേയത്തിൽ അറിയപ്പെടുന്നു. മുക്ത സർവാനുബന്ധന. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്തു? തസ്മിൻ ദേവസദന ആസീനോ യോഗമാശ്രിത. അവിടെ ചെന്ന് ആ തീർത്ഥത്തിൽ ചെന്ന് തന്റെ മനസ്സിനെ നല്ലവണ്ണം പ്രാണായാമത്തിലൂടെ ഏകാഗ്രപ്പെടുത്തിക്കൊണ്ട് ക്രമേണ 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 യുയോജ മന ആത്മനി. യുയോജ യോജിപ്പിച്ചു. ആരെ യോജിപ്പിച്ചു? മനസ്സിനെ ആത്മാവിൽ യോജിപ്പിച്ചു എന്നാണ്. ശ്രദ്ധിക്കണേ പറയണത്, തന്നിൽ നിന്ന് വിട്ടിട്ടൊരു ദൈവത്തെയല്ല. എവിടെയാണ്? തന്നിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തിലേക്ക്, ആ ഭഗവാനിലേക്ക് യോജിപ്പിക്കാൻ സാധിച്ചു. തതോ ഗുണേഭ്യ ആത്മാനം വിയുജ്യാത്മസമാധിന യുജുജേ ഭഗവൽ ദാംനി ബ്രഹ്മണി അനുഭവാത്മനി. ഇപ്രകാരം ക്രമേണ ക്രമേണ വിയുജ്യ ആത്മന സമാധിന, തന്റെ മനസ്സിനെ സമബുദ്ധി നേടിക്കൊണ്ട് തന്റെ അന്തരാത്മാവുമായി ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹം അഭ്യസിച്ച് അഭ്യസിച്ച് വന്നപ്പം ഭഗവൽ ധാംനി യുയുജേ, ഭഗവാനുമായി ചേർന്നിട്ട് ബ്രഹ്മണി അനുഭവാത്മനി, ഘോരമായ പാപങ്ങൾ ചെയ്ത അജാമിളൻ പിന്നീട് അനുഭവിക്കുന്നത് നരകമല്ല, ബ്രഹ്മണി അനുഭവാത്മനി, അയാൾ അനുഭവിക്കുന്നത് ബ്രഹ്മത്തെ അനുഭവിച്ചു എന്നാണ്. ബ്രഹ്മത്തെ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എപ്പോഴും എപ്പോഴും ഈശ്വരന്റെ സാന്നിധ്യവും ഈശ്വരന്റെ അനുഭൂതിയും അദ്ദേഹത്തിനുണ്ടായി എന്നാണ്. ഇപ്പോ അദ്ദേഹം നരകത്തിലല്ല ഇരിക്കുന്നത്. എവിടെയാണ്? സ്വർഗത്തിലുമല്ല ഇരിക്കുന്നത്. ആരുടെ കൂടെയാണ്? ഭഗവാന്റെ കൂടെ മനസ്സിനെ ഉറപ്പിക്കാൻ, ഭഗവാനെ തന്നെ അനുഭവിക്കാൻ സാധിച്ചു. നമ്മുടെ ഭാരതീയ ഋഷീശ്വരന്മാരെ പറയുന്നത് ഭഗവാനെ കാണൂ എന്നല്ല പറയുന്നത്, ഭഗവാനെ അനുഭവിക്കൂ എന്നാണ്. അനുഭവത്തിൽ നിന്നുണ്ടായ ശാസ്ത്രമാണ് ഭാഗവതങ്ങളൊക്കെ. അതുകൊണ്ട് അങ്ങനെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. ഈ മനസ്സിന് ഭഗവാനെ അനുഭവിക്കാനുള്ള കഴിവുണ്ട്. നമ്മുടെ മനസ്സിന് ഇങ്ങനെയൊക്കെയുള്ള അഞ്ച് കഴിവുകളുണ്ട്. അത് നമ്മൾ കണ്ടെത്തിക്കൊള്ളണം ഈ അഞ്ച് കഴിവുകൾ. ഒന്നാമത്തെ കഴിവെന്ന് പറയുന്നത് രാവിലെ മുതൽ ഒരു ശരിയായ ചിന്ത നിലനിർത്തിക്കൊണ്ട് ജീവിതം കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കും. ഏത് ചിന്തയിലൂടെ ജീവിക്കണം എന്ന് നിശ്ചയിച്ചുകൊണ്ട് രാവിലെ മുതൽ പോസിറ്റീവ് തിങ്കിങ്, റൈറ്റ് തിങ്കിങ് എന്നൊക്കെ പറയില്ലേ, രാവിലെ മുതൽ നിലനിർത്തിക്കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുമോ? പറ്റൂല്ലയോ? നമ്മൾ മൃഗങ്ങളെപ്പോലെ പഴയ സംസ്കാരത്തിൽ തന്നെ ആവർത്തിച്ച് ജീവിക്കേണ്ടവരാണോ? അതോ നമുക്ക് നമ്മുടെ ചിന്തകളെ മാറ്റി ഒരു റൈറ്റ് തിങ്കിങ് കൊണ്ടുവരാൻ പറ്റുമില്ലയോ? ഒരു പോസിറ്റീവ് ചിന്ത, ഇന്ന് മുതൽ ഞാൻ ഇങ്ങനെ എന്റെ ചിന്തകളെ വെക്കും, സാധിക്കുമില്ലയോ? അപ്പൊ നമുക്ക് റൈറ്റ് തിങ്കിങ്ങിനുള്ള കഴിവുണ്ട് അല്ലേ? ഇനി നമ്മുടെ മനസ്സിന് വേറൊന്നുണ്ട്, ഏത് ക്രൈസിസ് വന്നാലും തളരാതിരിക്കാനുള്ളൊരു കഴിവുണ്ട്. ഇതിനെ പറയും മെന്റൽ സ്ട്രെങ്ത് എന്ന് പറയും. ഉണ്ടോ ഇല്ലയോ? ഏത് പ്രശ്നങ്ങളും നമ്മൾ പണ്ട് തളർന്നിരുന്നുവെങ്കിൽ എന്നും തളരേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ ഇല്ലയോ?
വേണമെങ്കിൽ നമുക്ക് ഫേസ് ചെയ്യാനുള്ള കഴിവുണ്ട്. മൂന്നാമത്, നമ്മുടെ മനസ്സിന് ഏത് സന്ദർഭങ്ങളിലും ഒരേ സമമായ ബുദ്ധി വെച്ചുകൊണ്ട് സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേപോലെ കാണാനുള്ള കഴിവുണ്ട്. നേരത്തെ ഫേസ് ചെയ്യാനുള്ള കഴിവായിരുന്നെങ്കിൽ ഇപ്പൊ സുഖം വന്നാലും അതും ഭഗവാന്റെ നിശ്ചയമാണെന്ന് പറഞ്ഞുകൊണ്ട് അതും ഒരുപോലെ കാണാനുള്ള ഒരു കഴിവ് ആർക്കുണ്ട്? നമ്മുടെ മനസ്സിനുണ്ട്. അപ്പൊ പോസിറ്റീവ് തിങ്കിങ്ങിനുള്ള കഴിവുണ്ട്, മെന്റൽ സ്ട്രെങ്ത് ഉണ്ട്, മെന്റൽ ബാലൻസ് എന്ന് പറയുന്നതിനെ മൈൻഡ് ബാലൻസ് ചെയ്യാനുള്ള കഴിവുണ്ട് നമുക്ക്. നാലാമത്തത്, നമുക്ക് ഈ മനസ്സിനെ, ഹ്യൂമൻ മൈൻഡിനെ ഗോഡ് മൈൻഡാക്കാനുള്ള കഴിവുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ഇപ്പോ മനുഷ്യ മനസ്സായിരിക്കുന്ന നമ്മുടെ മനസ്സ് നിരന്തരമായ അഭ്യാസത്തിലൂടെ ഈശ്വരനെ അനുഭവിക്കുമ്പോൾ ഏത് മനസ്സായി? ഈശ്വരീയ മനസ്സായി തീർന്നു. ആ മനസ്സ് അവസാനം ആരിലേക്ക് ചേരണം? ഭഗവാനിലേക്ക് ചേരണം. അപ്പം മനുഷ്യനാകുന്ന മനുഷ്യന രൂപത്തിൽ മനുഷ്യനെന്ന് പറയുന്ന മനസ്സിനെ നിരന്തര അഭ്യാസത്തിലൂടെ ശരീരം ദൈവമാവുന്നില്ല, മനസ്സിനെ ദൈവമാക്കാനുള്ള കഴിവ് നമ്മളിൽ ഉണ്ടെന്ന് ഇവിടെ ബോധ്യപ്പെടുത്തി, അനുഭവത്തിലൂടെ ബോധ്യപ്പെടുത്തി തരുന്ന ആളാണ് ആര്? അജാമിളൻ എന്ന് പറയുന്നത്. ഈ കഴിവുണ്ടല്ലോ നമുക്ക്. ഇനി നമുക്ക് ഓരോ നിമിഷവും ആ ഭഗവാനാണ് കൂടെയുള്ളതെന്ന ബോധ്യത്തോടുകൂടി ജീവിതം ആസ്വദിക്കാനുള്ള കഴിവുണ്ട്. ഉണ്ടോ ഇല്ലയോ? അങ്ങനെയൊക്കെയുള്ള കഴിവുകളും ശക്തികളും സാധ്യതകളും എവിടെയുണ്ട്? നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. നമ്മൾ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ആർക്ക് നഷ്ടം? മഹതോ വിനഷ്ടി, മഹത്തായ നഷ്ടം നമുക്ക്, വേറെ ആർക്കുമല്ല. ഭാഗവതം ആ ശക്തികളെ നമുക്ക് കാണിച്ചു തരികയാണ്. ഭാഗവതം ഏത് എന്ത് എന്ത് ചെയ്യുന്ന വെച്ചാൽ നിങ്ങൾക്കൊരു തീപ്പെട്ടിയും തരുന്നു, ഒരു കോലും തരുന്നു. ഇനി നിങ്ങൾ വേണം ഒരസിയിട്ട് അതിലെ തീ പുറത്തേക്ക് കൊണ്ടുവരാൻ. ഇതുപോലെ നമുക്ക് ഭാഗവതത്തിലൂടെ വഴികൾ പറഞ്ഞു തരുന്നു, നിങ്ങളുടെ മനസ്സിനെയും കാണിച്ചു തരുന്നു. ഇനി ഭാഗവതം പറഞ്ഞ വഴികളിലൂടെയൊക്കെ മനസ്സുമായി മനസ്സിനെ അതിലൊരസിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ശക്തിയെ കൊണ്ടുവരേണ്ടത് ആരാണ്? നമ്മൾ തന്നെ കൊണ്ടുവരണം. അതുകൊണ്ടാണ് രാവിലെ ഈ മന്ത്രം നിങ്ങളോട് ചൊല്ലാൻ പറഞ്ഞത്. ഉത്തായ ഉത്തായ ബോധവ്യം കിമസ്യ സുഹൃതം കൃതം ആയുഷഖണ്ഡമാതായ ദിവ്യസ്തം ഗമിഷ്യസി. ഇപ്രകാരം പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്തു? അവസാനം ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായം ദർശനാദനു സദ്യസ്വരൂപം ജഗൃഹേ ഭഗവൽ പാർശ്വവർത്തിനം. അദ്ദേഹം തന്റെ ശരീരത്തെ ഗംഗയിലേക്ക് ഉപേക്ഷിച്ചുകൊണ്ട്, സമർപ്പിച്ചുകൊണ്ട് അവസാനം അദ്ദേഹം ഭഗവൽ പാർശ്വവർത്തിനാം ആരായി തീർന്നു? ഭഗവാന്റെ പാർശ്വവർത്തിയായി തീർന്നു എന്നാണ് കഥ. ഇതാണ് അജാമിളന്റെ കഥ. എന്നിട്ട് പറഞ്ഞു, സ ഏവം സവിപ്ലാവിത സർവധർമ്മ ദാസ്യാപതിപ്പതിതോ ഗഹ്യകർമ്മണ നിപാത്യമാനോ നിരേഹതവ്രത സദ്യോ വിമുക്തോ ഭഗവന്നാമഗൃണ്ണൻ. ഇങ്ങനെ തന്റെ ജീവിതം എല്ലാ ധർമ്മത്തിൽ നിന്നും വീഴ്ത്തിയിട്ട് നശിച്ച ഒരു ധർമ്മത്തോടുകൂടി ജീവിച്ച് ഒരു പെണ്ണിന്റെ അടിമപ്പെട്ടിട്ട് ഒരു വേശ്യയുടെ ഭർത്താവായി തീർന്നിട്ട് അങ്ങനെ കഥപ്പതിച്ച ആ അജാമിളൻ സദ്യോ വിമുക്തോ, സംസ്കൃതത്തിലെ സദ്യ എന്ന് പറഞ്ഞാൽ അർത്ഥം വേഗത്തിൽ വിമുക്തനായി. എവിടെ എങ്ങനെ വിമുക്തനായി? ഭഗവൻ നാമഗൃഹ്ണൻ. എന്താ ഗ്രഹിച്ചത്? ഭഗവാന്റെ നാമം ഗ്രഹിച്ച് ഒരൊറ്റ മന്ത്രം കൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിനെ ഉയർത്താൻ സാധിച്ചു അദ്ദേഹത്തിന്. അതാണ് നാമസ്മരണത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. നാമം ജപിച്ച് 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 മനസ്സിനെ ഉയർത്താൻ സാധിക്കും. നമ്മുടെ മനസ്സ് ഭഗവാനിലേക്ക് ഉയർത്താനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ കഴിവിനെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതുകൊണ്ട് സവൈ നവൈ സനരകം യാതി ന ഇക്ഷിതോ യമകിങ്കരൈ യദ്യപ്യമംഗളോ മത്യോ വിഷ്ണുലോകേ മഹീയധി. അങ്ങനെയുള്ളവര് നരണ നരകത്തെ ന ഇക്ഷിതോ കാണ പോലുമില്ല. ആര്? ആരാണോ തന്റെ മനസ്സ് നാമസങ്കീർത്തനത്തിലൂടെ ഭഗവാനിലേക്ക് തിരിച്ചിരിക്കുന്നത്. വിഷ്ണുലോകേ, അവരെവിടെ പോവും? വിഷ്ണു ലോകം എന്ന് പറഞ്ഞാൽ, വിഷ്ണു എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾ വിചാരിക്കരുത് ഇവിടുന്ന് വിട്ടിട്ടൊരു ലോകമുണ്ട് എന്ന്. വിഷ്ണു ലോകം എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്നുള്ള ശബ്ദത്തിനർത്ഥം വ്യാപ്നോതി ഇതി വിഷ്ണു, എല്ലാവരിലും വ്യാപിച്ചിരിക്കുന്നവനാരോ അവൻ വിഷ്ണു. അപ്പൊ നമ്മളിൽ ഉറ നമ്മളിൽ നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യത്തെ തന്നെയാണ് വിഷ്ണു എന്ന് പറയുന്നത്. അതിൽ ലയിക്കുന്നവരെയാണ് വിഷ്ണു ലോകം, വൈകുണ്ഠ ലോകം എന്നൊക്കെ പറയുന്നത്. ഈ അജാമിളനാണെങ്കിൽ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്, ഭഗവാന്റെ നാമം സ്മരിച്ചുകൊണ്ട് അവനും അവിടെ എത്തിച്ചേർന്നു എന്ന് പറഞ്ഞ് അടുത്ത അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ യമദൂതന്മാരും യമരാജാവും തമ്മിലൊരു സംവാദം. അതെന്താണ്? യമരാജാവ് നോക്കുമ്പോണ്ടല്ലോ തന്റെ ഭടന്മാരുണ്ട് കയ്യും വീശി വരുന്നു. പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ ഒരാളെ കൊണ്ടുവരാൻ, നിങ്ങൾക്കും തുടങ്ങിയ ബന്ധും ഹർത്താലും സ്ട്രൈക്കും ഈ കുന്തങ്ങളൊക്കെ കേരളത്തിലാണ് പോയത്. അപ്പൊ ഇവിടുത്തെ ആളുകളുടെയൊക്കെ സ്വഭാവം അവർക്കുണ്ടാവുമല്ലോ. ഞാൻ ഒരുത്തനെ തൂക്കിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നിങ്ങളെന്താ കൈവീശിയിട്ട് വരുന്നത്, നിങ്ങളെന്താ അനുസരണ ഇല്ലാത്തവരായിട്ട്? അപ്പൊ ഈ കാര്യം അവർ തമ്മിൽ ചർച്ച ചെയ്യാണ്. രാജാവ് ചോദിക്കുകയാണ്, ഇങ്ങനെ യമദൂതന്മാര് ഇങ്ങനെ ഒരു ധർമ്മ എന്താണ് ധർമ്മം തെറ്റിച്ച ഒരാളെ നരകലോകത്തിലേക്ക് കൊണ്ടുപോവാതിരുന്നാൽ അത് ശരിയാണോ? പിന്നീട് ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കില്ലേ? നിശമ്യദേവ സപടോപവർണിതം പ്രത്യാഹകിം തൻ പ്രതി ധർമ്മരാജ ഏവം ഹതാജ്ഞോ വിഹതാൻ മുരാരേ നൈതേചി ഗയ്യസ്യ വശേജനോയം. ഏ മഹാത്മാവേ, എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരൂ. തന്റെ ഭടന്മാരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ ഭടന്മാരിതൊക്കെ കേട്ടപ്പോ ആ ഭടന്മാര് ഇതൊക്കെ പറഞ്ഞു കൊടുത്തല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പൊ യമരാജാവ് അദ്ദേഹത്തിന് അറിയാം എല്ലാം എന്റെ നിയന്ത്രണ യമരാജാവിന്റെ നിയന്ത്രണത്തിലാണല്ലോ കാര്യങ്ങളൊക്കെ. കാലം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. കാലത്തിൽപ്പെട്ടതിനെ മുഴുവൻ അദ്ദേഹം എവിടെ എത്തിക്കണം? നരകത്തിലേക്ക് എത്തിക്കണം എന്നൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എങ്ങനെയാണെന്ന്. അപ്പൊ ഇതിന് യമദൂതന്മാര് പറയുന്നത് പറയുകയാണ് യമരാജാവിനോട്, ഏ യമരാജൻ, കതിസന്ദീഹ ശാസ്താരോ ജീവലോകസ്യ വൈ പ്രഭോ ത്രൈവിദ്യം കുർവതസ്കർമ്മ ഫലാഭിവ്യക്ത ഹേതവാം. ഞങ്ങളെ സംബന്ധിച്ച് ഈ ലോകത്തിൽ ഒരു ശാസ്താവേ ഉള്ളൂ, ശിക്ഷിക്കാൻ അർഹതയുള്ള ഒരാളേ ഉള്ളൂ, അത് അങ്ങ് തന്നെയാണ്. ത്രൈവിദ്യം കുരുതേ, മനസ്സുകൊണ്ടും അതുപോലെ തന്നെ ശരീരം കൊണ്ടും വാക്കുകൊണ്ടൊക്കെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ആ കർമ്മഫലം പ്രകൃതി നിശ്ചയിച്ചിട്ടുണ്ട്. അതാരാണോ അധർമ്മമായി ചെയ്യുന്നത് അവരെ ശിക്ഷിക്കേണ്ട ശാസ്താവ് അങ്ങ് തന്നെയാണ്.
എന്നാൽ ഇപ്പോ ഒരു പുതിയൊരാൾ വന്നിരിക്കണു. അതാരാണ്? കിന്തു ശാസ്ത്രബഹുത്വേ സ്യാൽ ബഹുനാമിഹ കർമ്മിണാം ശാസ്തൃത്വമുപചാരോഹി യഥാ മണ്ഡലവത്തിനാം. ഇപ്പൊ ബഹുത്വം രണ്ട് ശാസ്താവ് വന്നിരിക്കണു. ഒരാൾ പറയണ എന്ത് തോന്നിവാസം ചെയ്താലും കുഴപ്പമില്ല, നാമം ജപിച്ചാ പോരാന്ന്. അങ്ങ് പറയണോ ആരധർമ്മം ചെയ്യുന്നോ അവരൊക്കെ ഞങ്ങൾക്കിപ്പോ ആകെ കൺഫ്യൂഷനാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു വ്യക്തത തരണം. ഞങ്ങൾ അവിടെ ചെല്ലുമ്പം പറയാണ് ലാസ്റ്റ് ഒരു നാമം ജപിച്ചിട്ടുണ്ട്, ഇനി ആളെ കൊണ്ടുപോകാൻ പാടില്ല. ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് കൺഫ്യൂഷനാണ്. കാരണം ആളുകളൊക്കെ അവസാനം നാമം പിടിച്ചിരിക്കും ഞങ്ങൾ വരുമ്പം. പിന്നെ ആരെയും ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റിയ? ഈ നമ്മുടെ കമ്പനി പൂട്ടിയിടേണ്ടി വരും. ഇവിടേക്ക് ആരെങ്കിലുമൊക്കെ കൊണ്ടുവരണ്ടേ? അതുകൊണ്ട് അതസ്തമേ ഗോഭൂദാനം സ്വേശ്വരാണാമതീശ്വര ശാസ്താ ദണ്ഡധരോ നൃണാം ശുഭാശുഭ വിവേചനാം. ഒരു ശാസ്താവേ ഉണ്ടാവാൻ പാടുള്ളൂ. അയാൾ വേണം ശിക്ഷകൾ വിധിക്കാൻ. രണ്ടാള്, രണ്ട് പ്രധാനമന്ത്രി ഇരുന്ന അപകടല്ലേ? അപ്പൊ ഒരാളെ ഇരിക്കാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ ഇവിടെ രണ്ടുപേരിയ്ക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളിതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരൂ. ഞങ്ങൾ അവിടെ കൊണ്ട് അയാളെ കൊണ്ടുവരാൻ നോക്കുമ്പോണ്ട് തസ്യദേവിഹതോ ദണ്ഡോ ന ലോകേ വർത്തതേ ദുനാ ചതുർഭ്യദ്ഭുതേ സിദ്ധേ ആജ്ഞാദേവി പ്രലംബിത. ഞങ്ങളെ തടഞ്ഞു അവര്, നാല് കൈകളുള്ള ആളുകൾ വന്നിട്ട്. അപ്പൊ അവര് പറയും നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന്. എന്നിട്ടോ വിമോചയൻ പാതകിനം ചിത്വാപാശാൻ, ഞങ്ങൾക്ക് ആ കയറഴിച്ചു വരേണ്ടി വന്നു. അപ്പൊ ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു വ്യക്തത പറഞ്ഞു തരണം. ആരാണ് ഇവിടെ ശാസ്താവ്, എവിടുന്ന, എന്തുകൊണ്ട് നമ്മൾ കൊണ്ടുവരാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്കത് മനസ്സിലായില്ല. അതിന് യമരാജാവ് ഉത്തരം പറയണം. യമരാജാവ് പറയണു, പരോ മതന്യോ മദന്യോ ജഗതസ്തശുഷശ്ച ഓദം പ്രോദം പടവല്യത്ര വിശ്വം യദം ശതോസ്യസ്ഥിതി ജന്മനാശ നസ്യോദവല്യസ്യ വശേ ച ലോക. പരോ മദന്യോ, എന്നിൽ നിന്ന് പരം, എന്നിൽ നിന്ന് അതീതനായി, ജഗതസ്തശുഷശ്ച, ഈ ജഗത്തിലെ ചരാചരങ്ങളെ, ഓദം ബ്രോദം പടവൽ എത്ര വിശ്വം, ഇതിനെയൊക്കെ കൂട്ടിച്ചേർത്തിട്ടൊരാളുണ്ട്. ഞാൻ കൂട്ടിച്ചേർത്തതിനെ വിഘടിപ്പിക്കുന്ന ആളാണ് ആര്? യമരാജാവ്. വേർതിരിച്ചു കൊണ്ടുപോകുന്നവനാണ് യമരാജാവ്. എന്നാൽ ഇതൊക്കെ കൂട്ടിച്ചേർത്തിരിക്കുന്ന ഒരാളുണ്ട്. അയാളുടെ നസ്യോദവ യസ്യ വശേ ഈ ലോക, അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഈ ലോകം. അദ്ദേഹത്തിനാണെങ്കിലോ ജനനവുമില്ല മരണവുമില്ല. ഓ, അങ്ങനെ ഒരാളുണ്ടോ? അതാരാണ്? ആ സത്യത്തിനെ അഹം മഹേന്ദ്രോ നിരതി പ്രജേത സോമാഗ്നി ഈശ പവനോർക്കോ വിരിഞ്ച ആദിത്യ വിശ്വേ വസവോദസാദ്യോ മരുൽഗണ രുദ്രഗണ സസിദ്ധ അന്യേചയ വിശ്വ സൃജോ അമരേശ ഭൃഗ്വാദയോ സ്പൃഷ്ട രജസ്തമസ്ക യസ്യേഹിതം ന വിദു. അങ്ങനെയൊന്നും അയാളെ ഇവർക്കൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പലർക്കും പല ആളുകളുടെയൊക്കെ പേര് പറഞ്ഞു. എന്നാൽ യം വൈ നഗോപിർ മനസാ സുവിർവാ ഹൃദാഗിരാവാസുവൃതോ വിചക്ഷതേ ആത്മാനമന്തർഹിതി സന്തമാത്മനം ചക്ഷുര്യദൈവാകൃതയ യസ്തപര പരം. ഏതുപോലെയാണത് പറയാണ്? ആര് ആരാണ് എവിടെയാണ് ഇരിക്കുന്നത്? അങ്ങനെയുള്ള ഒരാള് ഗോപിർമനസാ സുവിർവ്യ, ഈ മനസ്സുകൊണ്ട് അദ്ദേഹത്തിനെ പ്രാപിക്കാൻ സാധ്യല്ല.
ഏതുകൊണ്ട് സാധിക്കില്ല? മനസ്സുകൊണ്ട് അദ്ദേഹത്തിനെ പ്രാപിക്കാൻ സാധ്യല്ല. എന്നാ അതെന്താ ഭഗവാനെ മനസ്സുകൊണ്ട് പ്രാപിക്കാൻ സാധ്യല്ല എന്ന് പറയുന്നത്? വളരെ ശ്രദ്ധിക്കണേ. മനസ്സുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധ്യല്ല എന്ന് പറയുന്നത്, മനസ്സ് വന്നിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണെങ്കിൽ മനസ്സിന് ഭഗവാനെ പ്രാപിക്കാൻ സാധ്യല്ല, മനസ്സിന് ഭഗവാനിലേക്ക് ചേരാൻ സാധിക്കും. ഒരു പുഴയ്ക്കൊരിക്കലും കടലിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. പറ്റുമോ? പുഴ ചെറുതാണ്, എന്നാൽ കടൽ വിസ്തൃതമാണ്. എന്നാൽ പുഴയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആപൂര്യമാണം അജലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ നമ്മുടെ മനസ്സും അതിലേക്ക് ലയിക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മുടെ മനസ്സിനെ ഭഗവാനിലേക്ക് ലയിപ്പിക്കണമെങ്കിൽ എവിടെ ഇരിക്കണോ? ആത്മാനം അന്തർഹൃതി. ദൂരേക്കൊന്നും പോവണ്ട, എവിടെയുണ്ട്? എല്ലാവരുടെയും ആത്മാവായി അന്തർഹൃതി, എല്ലാവരുടെയും ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നു ഭഗവാൻ. പുറത്തേക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഭഗവാൻ അത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ആ ഭഗവാനെ നമുക്ക് കാണാൻ സാധ്യമല്ല. ഏതുപോലെ ചക്ഷുർ യഥൈവ ആകൃതയസ്തപരം. ഈ കണ്ണിന് കണ്ണിന്റെ കാഴ്ച കാണാൻ പറ്റില്ല. കണ്ണുകൊണ്ട് മറ്റുള്ള വസ്തുക്കളെയൊക്കെ കാണാം കണ്ണിലെ പ്രകാശം കൊണ്ട്. പക്ഷെ കണ്ണിന് കണ്ണിലുള്ള ആ മനസ്സിലായോ അറിയില്ല ഉദാഹരണം. കണ്ണിന് കാണണമെങ്കിൽ കാഴ്ചശക്തി വേണം. ആ കാഴ്ചശക്തിയെ കാണിച്ചു തരാൻ കണ്ണിന് സാധ്യമല്ല. ഇതുപോലെ എല്ലാം കാണിച്ചു തരാൻ ഭഗവാന് സാധിക്കും. പക്ഷെ ഭഗവാനെ കാണിച്ചു തരാൻ ഇന്ദ്രിയങ്ങൾക്കൊന്നും സാധ്യമല്ല. മനസ്സിന് ഭഗവാനെ കാണാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രാപ്യ മനസാ സഹ യതോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ. ഉപനിഷത്തിൽ പറയും യതോ വാചോ നിവർത്തന്തേ. മനസ്സവിടെ ചെല്ലുമ്പോ തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നു അത്രേ. കാരണം അപ്രാപ്യ മനസാ, ഈ മനസ്സിന് അതിനെ പ്രാപിക്കാൻ സാധ്യല്ല. അതുകൊണ്ട് ഭഗവാനിലേക്ക് മനസ്സിനെ ലയിപ്പിക്കാൻ നമുക്ക് സാധിക്കും, ചേർക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ളൊരു ഭഗവാൻ നമ്മളിൽ ഓരോരുത്തരും നിറഞ്ഞിരിക്കുന്നു. അപ്രകാരമുള്ള ഭഗവാനെ തസ്യാത്മതന്ത്രസ്യ ഹരേരദീശിതോ പരസ്യമായാധിപതേ മഹാത്മനാ പ്രായേണ ദൂതാ ഇഹ വൈ മനോഹരാ ചരന്തി തദ്രൂപഗുണസ്വഭാവാം. ആ ഭഗവാനാണെങ്കിൽ ഹരേ അതീശിതോ, എല്ലാ മായയ്ക്കും അതീതനായിരിക്കുന്ന, സ്വതന്ത്രനായിരിക്കുന്ന, മായാധിപതിയായിരിക്കുന്ന ആ ഭഗവാന്റെ മാഹാത്മ്യം, ആ ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് എല്ലാം ഇവിടെ നടക്കുന്നത്, എല്ലാ സ്വഭാവങ്ങളും പ്രവൃത്തികളും നടക്കുന്നതെന്ന് അറിഞ്ഞാലും എന്റെ ദൂതന്മാരെ. ഭൂതാനി വിഷ്ണോ സുരപൂജിതാനി ദുർദശലിംഗാനി മഹാത്ഭുതാനി രക്ഷന്തി തദ്ഭി ഭക്തിമതപരേഭ്യോ മസ്തശ്ചമത്യാനത സർവതശ്ചാം. എല്ലാ ഭൂതങ്ങളുടെയും അന്തരാത്മാവായിരിക്കുന്ന വിഷ്ണുവിനെ, ദേവന്മാര് പോലും പൂജിക്കുന്ന വിഷ്ണുവിനെ, ദുർദർശലിംഗാനി, കണ്ണുകൊണ്ട് പോലും കാണാൻ സാധിക്കാത്ത ആ ഭഗവാനെ, മഹാത്ഭുതാനി, അത്ഭുതങ്ങളിൽ വെച്ച് മഹാത്ഭുതമായിരിക്കുന്ന ഭഗവാൻ ആര് ശരണം പ്രാപിക്കുന്നു? രക്ഷന്തി. ആ ഭഗവാൻ രക്ഷിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അത് ഭഗവാന്റെ പ്രതിജ്ഞയാണ്. ആരെന്നിലേക്ക് തിരിഞ്ഞോ അവനെ ഞാൻ രക്ഷിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ, തേഷാമഹം സമുദ്ധർത്ഥമത്യ സംസാര സാഗരാൻ. അർജുനനോട് ഭഗവാൻ എടുത്തു പറയാണ്, നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തനൊരിക്കലും നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ രക്ഷിച്ചിട്ടില്ലെങ്കിൽ അത് അത്ഭുതമല്ലേ? അതുകൊണ്ട് ഭഗവാൻ ഭഗവാനിലേക്ക് മനസ്സ് തിരിഞ്ഞവര് നേരത്തെ വിഷ്ണുദൂതന്മാര് പറഞ്ഞത് ശരി തന്നെയാണ്. ധർമ്മം തു സാക്ഷാൽ ഭഗവത് പ്രണീതം നവൈ വിദുർഷയോ നാഭിദേവ ന സിദ്ധമുഖ്യാസുരാ മനുഷ്യ കുതശ്ച വിദ്യാധര ചാരണാധയാ. ഭഗവാന്റെ ആ ധർമ്മം വളരെ കുറച്ചാളുകൾക്കേ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൂ. കൂടുതൽ ആളുകളൊന്നും മനസ്സിലാക്കിയില്ല. എന്തിനേറെ പറയുന്നു, ഭഗവത്ഗീത നിറഞ്ഞിരിക്കുന്നില്ലേ ഇന്ന് ഭാരതത്തിൽ? എന്തെല്ലാം ശാസ്ത്രങ്ങൾ നിറഞ്ഞിരിക്കണു, എന്നിട്ട് ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ടോ? എത്ര വ്യക്തമായി ഭഗവാൻ പറയുന്നുണ്ട്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിൽ യതതി സിദ്ധയേ യതതാമപി സിദ്ധാനം കശ്ചിന്മാം വേത്തി തത്വദാ അവജാനന്തി മാം മൂഢാ മാനുഷിം തനുമാശ്രിതം പരം ഭാവമജാനന്ത മമ ഭൂതമഹേശ്വരം. എത്ര ആവർത്തിച്ച് ഭഗവാൻ പറയണു, എന്നിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ബിംബമാകുന്ന പ്രതിബിംബം കാണുന്നത് പരമാത്മാവെന്നറിയടോ. എല്ലാ ബിംബത്തിന്റെയും പ്രതിബിംബം ജീവാത്മാവും എല്ലാ ബിംബവും പരമാത്മാവുമാണെന്നൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മളിതൊക്കെ വല്ലതും മനസ്സിലാക്കുന്നുണ്ടോ?